അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഇന്ന് പുതിയൊരു ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ HSMൻ്റെ പരീക്ഷയിലെ ഒന്നാം ഘട്ടം കടന്ന് രണ്ടാം ഘട്ടത്തിന് യോഗ്യത നേടിയ എല്ലാ മക്കൾക്കും വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ ഒന്നാം ഘട്ട പരീക്ഷയ്ക്ക് നിങ്ങൾക്കുണ്ടായ ആവേശമൊന്നും ചോർന്നു പോകാൻ പാടില്ല. ഇനിയാണ് മത്സരം വരാനിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിലൊക്കെ വിജയിച്ച് നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ് നിങ്ങളോട് മത്സരിക്കാനുള്ളത്. ഒരുപാട് മത്സരങ്ങളൊക്കെ പങ്കെടുത്ത് ഒരുപാട് പ്രൈസുകളൊക്കെ നേടി വീട്ടിലെ ഷെൽഫിലൊക്കെ ഫുള്ള് ട്രോഫികളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന, മൊമെൻറ്റുകളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളോടാണ് മത്സരിക്കാനുള്ളത്. അപ്പോൾ എതിരാളിയുടെ ശക്തി കണ്ടറിഞ്ഞ് മത്സരിക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ കാണണം ഈ ഒരു പരീക്ഷ. കാരണം ഒന്നാം ഘട്ടത്തിൽ നമ്മൾ യോഗ്യത നേടിയതിന് വാല്യൂ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ഈ ഘട്ടം കൂടെ പാസ്സായിട്ട് 90% മാർക്ക് വാങ്ങി സ്കോളർഷിപ്പിന് യോഗ്യത നേടുമ്പോഴാണ്, അർഹത നേടുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒറ്റ ദിവസം മുടങ്ങരുത്, കൃത്യമായിട്ട് റിവിഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ തരുന്ന ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേൾക്കുക, പഠിക്കുക, എന്നിട്ട് സ്കോളർഷിപ്പ് അടിച്ചെടുക്കുക. അപ്പം ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞപ്പം ഒരുപാട് ആളുകൾക്ക് ആശങ്ക ഉണ്ടായത് GKയിലായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമ്മൾ കയറി പിടിക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നാം ഘട്ട പരീക്ഷയിൽ എവിടെയാണോ വീക്കായത് അവിടെ കയറി പിടിക്കുകയാണ്. അപ്പോൾ അതോടുകൂടെ നമുക്ക് GKയിൽ വളരെ കോൺഫിഡൻസോടുകൂടെ എക്സാം എഴുതാം. ഈ ഒരൊറ്റ ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും GKയിൽ എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വന്നത്, എന്തുകൊണ്ടാണ് മാർക്ക് കിട്ടാതെ പോയതെന്നൊക്കെ മനസ്സിലാകും. അപ്പോൾ GKയിൽ വന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർമ്മയുള്ള കുട്ടികൾക്ക് ഈ ഒരൊറ്റ ക്ലാസ് കേൾക്കുമ്പോഴേ മനസ്സിലാകും എവിടെ നിന്നാണ് ചോദ്യം വന്നത്, എങ്ങനെയാണ് GK പഠിക്കേണ്ടതെന്നൊക്കെ. അപ്പം ഇനി നമ്മൾ നേരത്തെ തന്ന രണ്ട് GK ക്ലാസ്സും നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യേണ്ട, HSMന് വേണ്ടി പഠിക്കേണ്ട, അല്ലാതെ പഠിച്ചോ. അപ്പോൾ HSM കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾക്കത് വേണേൽ പഠിക്കാം. അത് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, HSMന് വേണ്ടി പഠിക്കേണ്ട. അപ്പോൾ ഇനി നമ്മൾ തരാൻ പോകുന്ന GK class പഠിച്ചാൽ മതി. ഇത് നമ്മൾ മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ് ഈ ക്ലാസ്സുകളിലെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ 3, 4 ക്ലാസ്സുകളിലെ പരിസര പഠനം, അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെയും ക്ലാസ്സുകളാണ് GK ആയിട്ട് തരാൻ പോകുന്നത്. അപ്പോൾ ചോദ്യം അവിടെ തന്നെ വരും, അതിൽ സംശയമൊന്നും വേണ്ട. കൂടുതലായിട്ട് ഞാൻ വിശദീകരിച്ച് സമയം കളയുന്നില്ല, നേരിട്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാണ്. മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുന്നത് എന്താണ് എന്നാണ്. സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുന്നത് എന്താണ്? എല്ലാവർക്കും അറിയാലോ എന്താണ് സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുന്നത്? വേരാണ് അല്ലേ. സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുന്നത് വേരാണ്. മണ്ണിൽ നിന്ന് സസ്യത്തിന് ആവശ്യമായ ജലവും പോഷകങ്ങളും വലിച്ചെടുക്കുന്നത് എന്താണ്? വേരാണ്. മണ്ണിൽ നിന്ന് സസ്യത്തിന് എന്തൊക്കെ വേണം? ജലം വേണം, പോഷകങ്ങൾ വേണം. ഇതൊക്കെ വലിച്ചെടുക്കുന്ന ആരാണ്? വേരാണ് മക്കളെ, വേരാണ്. സസ്യത്തിന് ആവശ്യമായ ആഹാരം നിർമ്മിക്കുന്ന ആരാണ്? ഇലയാണ് അല്ലേ. പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇതിൽ സസ്യത്തിൻ്റെ അടുക്കളയാണ് ഇല. അപ്പോൾ സസ്യത്തിന് ആവശ്യമായ ആഹാരം നിർമ്മിക്കുന്നത് ഇലയാണ്. വേര് വലിച്ചെടുക്കുന്ന ജലവും പോഷകങ്ങളും ഇലകളിൽ എത്തിക്കുന്ന ആരാണ്? തണ്ടാണ്.
വേര് വലിച്ചെടുക്കുന്ന ജലവും പോഷകങ്ങളും ഇലകളിൽ എത്തിക്കുന്ന ആരാണ്? തണ്ടാണ് കേട്ടോ. അപ്പോൾ വേരിങ്ങനെ വലിച്ചെടുത്തു, അതെവിടെ എത്തണം? ഇലകളിൽ എത്തണം. അപ്പോൾ വേരിന്ന് ഇലയിലേക്ക് എത്തണം. അതിൻ്റെ നടുവിൽ ആരാ ഉള്ളത്? നമ്മുടെ തണ്ടാണ്. അപ്പോൾ തണ്ടാണ് വേര് വലിച്ചെടുക്കുന്ന ജലവും പോഷകങ്ങളും ഇലകളിൽ എത്തിക്കുന്നത്. സസ്യത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? വേര്, തണ്ട്, ഇല. സസ്യത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് വേര്, തണ്ട്, ഇല. സസ്യത്തിൻ്റെ കായായി മാറുന്നത് എന്താണെന്നറിയോ? പൂവാണ് അല്ലേ? നമുക്ക് അറിയാം, സസ്യത്തിൻ്റെ കായായിട്ട് മാറുന്നത് എന്താണ്? പൂവാണ്. പക്ഷേ എല്ലാ പൂക്കളും കായ്ക്കുന്നുണ്ടോ? ഇല്ല, അതില്ല. എല്ലാ പൂക്കളും കായ്ക്കുന്നില്ല. പക്ഷേ കായായി മാറുന്നത് എന്താണ്? പൂവാണ്. 12 വർഷത്തിലൊരിക്കൽ, അതാ നമ്മുടെ ചോദ്യം ചോദിച്ച, നമ്മുടെ പരീക്ഷയ്ക്ക് ചോദ്യം വന്ന ആ ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. ഈ ചോദ്യമല്ല, ഏഴാമത്തെ ചോദ്യമല്ല, അതിന് ശേഷമാണ് ചോദ്യം വരുന്നത്. 12 വർഷത്തിലൊരിക്കൽ മാത്രം പുഷ്പിക്കുന്ന അപൂർവ ഇനം സസ്യം എന്നറിയോ? നീലക്കുറിഞ്ഞിയാണ്. 12 വർഷത്തിലൊരിക്കൽ മാത്രം പുഷ്പിക്കുന്ന അപൂർവ ഇനം സസ്യമാണ് നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി എത്ര കാലം വാടാതെ നിൽക്കുന്നറിയോ? 3 മാസമാണ്. നീലക്കുറിഞ്ഞി 3 മാസമാണ് വാടാതെ നിൽക്കുക. അപ്പോൾ ഈ ചോദ്യമാണ്, എട്ടാമത്തെ ചോദ്യമാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നത്. പക്ഷെ നമ്മളിതിൻ്റെ ക്ലാസ് തരാത്തത് കൊണ്ട് ഒട്ടുമിക്ക കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി പേടിക്കണ്ട കേട്ടോ, ഉസ്താദ് ഈ ക്ലാസ്സുകൾ തരും. ഈ ക്ലാസ്സുകൾ കഴിഞ്ഞാൽ പിന്നെ GK നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട കേട്ടോ. അപ്പം നീലക്കുറിഞ്ഞി എത്ര കാലമാണ് വാടാതെ നിൽക്കുന്നത്? 3 മാസമാണ്. നീലഗിരി കുന്നുകൾക്ക് ആ പേര് വരാൻ കാരണം എന്താണെന്നറിയോ? നീലക്കുറിഞ്ഞിയാണ് കേട്ടോ. നീലഗിരി കുന്നുകൾക്ക് ആ പേര് വരാൻ കാരണം നീലക്കുറിഞ്ഞിയാണ്. കരയിലുള്ളതിനേക്കാൾ ജീവികൾ കാണപ്പെടുന്നത് എവിടെയാണ്? കടലിലാണ് കേട്ടോ. അറിയാലോ എല്ലാവർക്കും, കരയേക്കാൾ കൂടുതൽ കടലാണുള്ളത്. കടലിൽ ഒരുപാട് ജീവികളുണ്ട്. അതുകൊണ്ട് കരയിലുള്ളതിനേക്കാൾ ജീവികൾ കാണപ്പെടുന്നത് കടലിലാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? നീലത്തിമിംഗലമാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണ്. ഇത് മീൻ വർഗത്തിൽ പെടുന്നില്ല. ഇതെന്തല്ല? മീൻ വർഗത്തിൽ പെട്ടതല്ല നീലത്തിമിംഗലം. അതിന് കാരണം എന്താണ്? കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ജീവിയാണ് നീലത്തിമിംഗലം. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ഒരു ജീവിയാണ് നീലത്തിമിംഗലം. ഇത് മീൻ വർഗത്തിൽ പെടുന്നതല്ല. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. സസ്യഭാഗങ്ങൾ മാത്രം ആഹാരമാക്കുന്ന ജീവികൾ എന്താണെന്നറിയോ? സസ്യാഹാരികൾ, കാർണിവോറസ് എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ കാർണിവോറസ് അല്ലെങ്കിൽ സസ്യാഹാരികളാണ് സസ്യങ്ങൾ മാത്രം ആഹാരമാക്കുന്ന ജീവികൾ. ഇനി മാംസം മാത്രം കഴിക്കുന്ന ജീവികളുണ്ടോ? മനുഷ്യന്മാരിൽ ചില കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് സംശയമുണ്ട് ഉസ്താദിന്. കാരണം പച്ചക്കറികളൊന്നും തിന്നാതെ ഇറച്ചി, മീൻ, മുട്ടയൊക്കെ മാത്രം കഴിച്ച് ജീവിക്കുന്ന മാംസാഹാരികളായിട്ടുള്ള കുട്ടികളുണ്ടോ? അങ്ങനെ ആവരുത്. പച്ചക്കറികളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പം മാംസം മാത്രം ആഹാരമാക്കുന്ന ജീവികളെയാണ് മാംസാഹാരികൾ അല്ലേ? മാംസാഹാരികൾ എന്ന് പറയാം. പിന്നെ നേരത്തെ ഞാൻ എന്തെന്ന് പറഞ്ഞത് സസ്യാഹാരികൾക്ക് ഹേർബിവോറസ് എന്നാണ് കേട്ടോ പറയാം, ഹേർബിവോറസ് എന്നാണ് പറയാം. മാംസാഹാരികൾക്ക് കാർണിവോറസ് എന്നാണ് പറയാം. നേരത്തെ പറഞ്ഞത് തെറ്റിയോ ഒരു സംശയമുണ്ട്. ഇനി സസ്യഭാഗങ്ങളും മാംസവും ആഹാരമാക്കുന്നവരാണ് മിശ്രാഹാരികൾ അല്ലേ? മിശ്രാഹാരികൾ, ഓംനിവോറസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സസ്യഭാഗങ്ങളും മാംസവും ആഹാരമാക്കുന്നവർ മിശ്രാഹാരികൾ അല്ലേ? മിശ്രമായിട്ട് കഴിക്കുന്നവർ മിശ്രാഹാരികളാണ്. ഇനി മാംസാഹാരികൾ ഇരയെ കീഴ്പ്പെടുത്താൻ ഉപയോഗിക്കുന്നത് എന്താണെന്നറിയോ? മാംസം കഴിക്കുന്ന ജീവികളല്ലടാ, കടുവ, പുലിയൊക്കെ പോലുള്ള ജീവികൾ അല്ലേ? അത് ഇരയെ കീഴ്പ്പെടുത്താൻ എന്താ ഉപയോഗിക്കുക? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. കൂർത്ത നഖങ്ങൾ അല്ലേ? ആ നഖങ്ങൾ കൊണ്ട് ചാടി വീണ് കൂർത്ത നഖങ്ങൾ കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഇരയെ കീഴ്പ്പെടുത്താൻ ഉപയോഗിക്കുന്നത്. കേരളത്തിൽ കാണപ്പെടുന്നതിൽ ഏറ്റവും വലിയ ചിത്രശലഭം ഏതാണെന്നറിയോ? ഗരുഡ ശലഭം. കേരളത്തിൽ കാണപ്പെടുന്നതിൽ ഏറ്റവും വലിയ ചിത്രശലഭമാണ് ഗരുഡ ശലഭം. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ ചിത്രശലഭം ഏതാണ്? രത്നനീലിയാണ് കേട്ടോ. രത്നങ്ങൾ വളരെ ചെറിയ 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 കല്ലുകളാണല്ലോ രത്നങ്ങൾ. അപ്പോൾ രത്നം പോലെ വളരെ ചെറുതും എന്നാൽ വിലപിടിപ്പുള്ളതുമാണ് നമ്മുടെ രത്നനീലി എന്നറിയപ്പെടുന്ന കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ ചിത്രശലഭം. അപ്പോൾ ഏറ്റവും ചെറുതിൻ്റെ പേര് മറക്കണ്ട, രത്നനീലി. കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭം ഏതാണ്? ബുദ്ധമയൂരി. ചോദിച്ചല്ലോ അല്ലേ? ചോദിച്ചു. അത് അടുത്ത ചോദ്യം, GK വിഭാഗത്തിൽ വന്ന അടുത്ത ചോദ്യം, പലർക്കും കിട്ടാത്ത ചോദ്യം. ഇപ്പോൾ മനസ്സിലായല്ലോ ഇവിടുന്ന് ചോദ്യം വന്നതെന്ന്. ഇനി പേടിയുണ്ടോ GK? ഇനി ഒരുത്തനും GK പേടിയുണ്ടെന്ന് പറയണ്ട, ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേട്ട് പഠിച്ചോളൂ കേട്ടോ. കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭം ബുദ്ധമയൂരി. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പ്രധാന പൂമ്പാറ്റ ഇനങ്ങൾ. അപ്പോൾ ഇതിൽ ഈ താഴെ തന്നിരിക്കുന്ന ഏതെങ്കിലും തന്നിട്ട് ഇത് എന്ത് വിഭാഗത്തിൽ പെട്ടതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ വേണം. എന്താ ഓർമ്മ വേണ്ടത്? തീ ചിറകൻ, തീ പോലെ ചിറകുള്ളവൻ. അതാരാണ്? അത് പൂമ്പാറ്റയാണ്, വേറെ ആരുമല്ല കേട്ടോ. തീ പോലെ ചിറകുള്ള തീ ചിറകൻ പൂമ്പാറ്റയാണ്. നാട്ടുകോമാളി, അത് വേറെ ആരുമല്ല, നമ്മുടെ ഒരു തരം പൂമ്പാറ്റയാണ്. നീലക്കടുവ എന്ന് പറയുമ്പോൾ ഒരു തരം കടുവയാണെന്ന് പറയണ്ട, അതെന്താണ്? ഒരു തരം പൂമ്പാറ്റയാണ്. ചക്കരശലഭം, അതിൽ ശലഭം ഉള്ളത് കൊണ്ട് ആർക്കും കൺഫ്യൂഷൻ ഉണ്ടാവില്ല. പുള്ളിക്കുറുമ്പൻ കേട്ടോ, നല്ല കുറുമ്പ് കാണിക്കുന്ന പുള്ളിക്കുറുമ്പൻ, പുള്ളിയുള്ള കുറുമ്പനാണ് കേട്ടോ, പുള്ളിയുള്ള കുറുമ്പനാണ്. ആരാണ്? ചിത്രശലഭമാണ്. നാരകക്കാളി, അതൊക്കെ ആരാണ്? ചിത്രശലഭമാണ്. ഓരോ പേരും വായിക്കുക, ഓരോ പേരും വായിച്ചിട്ട് പറയുക ഇത് ചിത്രശലഭമാണ് എന്ന് പറയുക. അഥവാ ഒറ്റപ്പെട്ട് തന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചിത്രശലഭങ്ങളാണ് എന്ന് നല്ല വൃത്തിക്ക് ഉത്തരം കൊടുക്കണം. പൂമ്പാറ്റകൾ എന്തിനൊക്കെ സസ്യങ്ങളെ ആശ്രയിക്കുന്നു എന്നറിയോ? മുട്ടയിടാനും ആഹാരത്തിനും. പൂമ്പാറ്റ സസ്യങ്ങളിൽ നിന്ന് തേൻ കുടിക്കുന്ന അറിയാലോ അല്ലേ? അപ്പോൾ ആഹാരത്തിന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതുപോലെ തന്നെ മുട്ടയിടാനും എന്ത് ചെയ്യുന്നുണ്ട്? പൂമ്പാറ്റകൾ സസ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. നാരകം, പാണൽ എന്നീ സസ്യങ്ങളിൽ മുട്ടയിടുന്ന പൂമ്പാറ്റ ഏതാണ്? നാരകക്കാളിയാണ്. നാരകം, പാണൽ എന്നീ സസ്യങ്ങളിൽ മുട്ടയിടുന്ന പൂമ്പാറ്റയാണ് നാരകക്കാളി. ഇനി നാരകക്കാളിയുടെ പുഴുക്കൾ ഭക്ഷണമാക്കുന്നത് ഏതൊക്കെ ഇലകളാണ് നാരകക്കാളി എന്ന പൂമ്പാറ്റ അല്ലെങ്കിൽ നാരകക്കാളിയുടെ പുഴുക്കൾ, അതിൻ്റെ ലാർവയായിട്ട് ഉള്ള രൂപാന്തരം പ്രാപിച്ചിട്ടുള്ള പുഴുക്കൾ ഭക്ഷണമാക്കുന്നത് എന്തിനെയാണ്? നാരകം, പാണൽ എന്നീ മരങ്ങളുടെ ഇലകളെയാണ്. നാരകത്തിൻ്റെയും പാണലിൻ്റെയും ഇലകളെയാണ് നാരകക്കാളി എന്ത് ചെയ്യുന്നത്? നാരകക്കാളിയുടെ പുഴുക്കൾ ഭക്ഷണമാക്കുന്നത്. നാരകക്കാളി തേൻ കുടിക്കുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ചെമ്പരത്തി, മന്ദാരം, മുസാന്ത. നാരകക്കാളി തേൻ കുടിക്കുന്ന സസ്യങ്ങളാണ് ചെമ്പരത്തി നിന്ന് കുടിക്കും, മന്ദാരത്തു നിന്ന് കുടിക്കും, അതുപോലെ തന്നെ മുസാന്തയിൽ നിന്നും കുടിക്കും. മഴ അളക്കുന്നതിനുള്ള ലളിതമായ ഉപകരണമാണ് മഴമാപിനി. മഴ അളക്കുന്നതിനുള്ള ലളിതമായ ഉപകരണമാണ് റെയിൻ ഗേജ് അല്ലെങ്കിൽ മഴമാപിനി. ഒരാൾക്ക് നടന്നു പോകാൻ മാത്രം വലിപ്പമുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ചു അതിലൂടെ ഭൂഗർഭജലത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണ് സുരംഗ. അപ്പം ഇതും ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ പരീക്ഷയ്ക്കില്ലേ, ഗുഹ പോലെ തുരക്കുന്ന കിണർ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഒരാൾക്ക് നടന്നു പോകാൻ മാത്രം വലിപ്പമുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിലൂടെ ഭൂഗർഭജലത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണ് എന്ത്? സുരംഗ എന്ന് പറയുന്നത്. സുരംഗകൾ കാണപ്പെടുന്ന പ്രദേശം മക്കളെ പഠിച്ചു വെച്ചോ, കാസർഗോഡ്, കർണാടകത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെയാണ് സുരംഗ കിണറുകൾ ഇങ്ങനെ ഗുഹ പോലെ കാണപ്പെടുന്നത്. ഇനി കേണി എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? കിണർ എന്നാണ്. കേണി എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? കിണർ എന്നാണ് കേണി എന്ന പദത്തിൻ്റെ അർത്ഥം. വലിയ മരത്തടികൾ തുരന്ന് ഭൂമിയിലേക്ക് താഴ്ത്തി നിർമ്മിക്കുന്ന കിണറാണ് കേണി എന്ന് പറയുന്നത്. അപ്പോൾ സുരംഗ പഠിച്ചു നമ്മളെന്താണ്? ഗുഹ പോലെ ഒരാൾക്ക് കടന്നു പോകാൻ പാകത്തിനുള്ള തുരങ്കങ്ങളാണ്. ഇനി വലിയ മരത്തടികൾ തുരന്ന് ഭൂമിയിലേക്ക് താഴ്ത്തി നിർമ്മിക്കുന്ന കിണർ. അപ്പോൾ വലിയ മരത്തടികൾ ഇങ്ങനെ തുരന്നിട്ട് വട്ടമാക്കിയിട്ട് അത് ഭൂമിയിലേക്ക് ഇങ്ങനെ താഴ്ത്തിയിട്ട് നിർമ്മിക്കുന്ന കിണറാണ് കേണി എന്ന പേരിൽ അറിയപ്പെടുന്ന കിണർ. നേരിട്ട് പാത്രങ്ങൾ കൊണ്ട് വെള്ളം കോരിയെടുക്കാവുന്ന കിണറുകളാണ് മക്കളെ ഏത്? കേണികൾ എന്ന് പറയുന്നത്. എന്താണ്? നേരിട്ട് പാത്രങ്ങൾ കൊണ്ട് വെള്ളം കോരിയെടുക്കാവുന്ന കിണറുകളാണ് കേണികൾ എന്ന് പറയുന്നത്. കേരളത്തിലെ പല ആദിവാസി വിഭാഗങ്ങളും ഉപയോഗിക്കുന്ന കിണറുകളാണ് ഏത്? കേണികൾ. കേരളത്തിലെ പല ആദിവാസി വിഭാഗങ്ങളും ഉപയോഗിക്കുന്ന കിണറുകളാണ് കേണികൾ. വെള്ളം തെളിഞ്ഞു വരുന്നത് എപ്പോഴാണെന്നറിയോ? മണ്ണിലൂടെ അരിച്ചിറങ്ങുമ്പോഴാണ് കേട്ടോ. വെള്ളം തെളിഞ്ഞ് അപ്പം എന്താ അഴുക്കൊക്കെ ഉള്ള മഴവെള്ളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, അതിങ്ങനെ തെളിഞ്ഞ് വരും. നമ്മൾ കിണറൊക്കെ കുഴിച്ചു കഴിഞ്ഞാൽ നല്ല ശുദ്ധമായിട്ടുള്ള ജലം കിട്ടുന്നുണ്ട് അല്ലേ. അപ്പം എങ്ങനെയാണ് വെള്ളം തെളിഞ്ഞു വരുന്നത്? മണ്ണിലൂടെ അരിച്ചിറങ്ങി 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 ഒരു ഫിൽട്രേഷനൊക്കെ നടന്നിട്ടാണ് വെള്ളം എന്ത് ചെയ്യുന്നത്? തെളിഞ്ഞു വരുന്നത്. ഉണങ്ങിയ ഇലകളും കമ്പു കഷ്ണങ്ങളും ജീവികളുടെ അവശിഷ്ടങ്ങളും അടങ്ങിയതാണ് എന്ത്? ജൈവാംശം. അപ്പോൾ ജൈവാംശമുള്ള മണ്ണ്, ജൈവാംശം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഉണങ്ങിയ ഇലകൾ, കമ്പ് കഷ്ണങ്ങൾ, ജീവികളുടെ അവശിഷ്ടങ്ങൾ, ഇതിനൊക്കെയാണ് ജൈവാംശം എന്ന് പറയുക. ചെടികൾ നന്നായി വളരുന്ന മണ്ണാണ് ഏത്? ജൈവാംശം കൂടുതലുള്ള മണ്ണ്. ചെടികൾ നന്നായി വളരുന്ന മണ്ണ് ജൈവാംശം കൂടുതലുള്ള മണ്ണാണ്.
മണ്ണിരയുടെ ആഹാരം. അടുത്ത ചോദ്യം ഓർമ്മയുണ്ടോ? കഴിഞ്ഞ പരീക്ഷയ്ക്ക് മിക്കവാറും ആളുകൾ തെറ്റിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവാം. ഇതാ അടുത്ത ചോദ്യം എന്താണ്? മണ്ണിരയുടെ ആഹാരം എന്താണ്? ജൈവാംശമുള്ള മണ്ണാണ് മണ്ണിരയുടെ ആഹാരം. കോൺഫിഡൻസ് വന്നില്ല മക്കളെ? ഇനി എന്തിനു പേടിക്കണം? GK നമ്മൾ പുഷ്പം പോലെ നേടിയെടുക്കാൻ പോവാണ് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ മണ്ണിരയുടെ ആഹാരം ജൈവാംശമുള്ള മണ്ണാണ്. ഇനി വ്യക്തി ശുചിത്വം പാലിക്കാത്തത് കൊണ്ട് ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? വയറിളക്കം, ജലദോഷം, ചൊറി, ചുണങ്ങ്, ഇതൊക്കെ എന്താണ്? വ്യക്തി ശുചിത്വം ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്ന രോഗങ്ങളാണ്. വയറിളക്കം, ജലദോഷം, ചൊറി, ചുണങ്ങ്. കൊതുകിൻ്റെ മുട്ട വിരിഞ്ഞ് പൂർണ്ണ വളർച്ചയെത്താൻ ആവശ്യമായ സമയം എത്രയാണ്? 8 ദിവസമാണ്. കൊതുകിൻ്റെ മുട്ട വിരിഞ്ഞ് പൂർണ്ണ വളർച്ചയെത്താൻ ആവശ്യമായ സമയം 8 ദിവസമാണ്. എത്ര ദിവസം കൂടുമ്പോഴാണ് ഡ്രൈ ഡേ ആചരിക്കേണ്ടത്? 7 ദിവസം. അറിയാലോ, ഡ്രൈ ഡേ ആചരിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളം അല്ലേ, ചിരട്ടയൊക്കെ പോലുള്ളതിലൊക്കെ വെള്ളം ഒഴിവാക്കുന്നതാണ് ഡ്രൈ ഡേ ആചരണം അല്ലേ. അപ്പോൾ എത്ര ദിവസം കൂടുമ്പോഴാണ് ഇത് ആചരിക്കേണ്ടത്? 7 ദിവസം കൂടുമ്പോഴാണ്. കാരണം 7 ദിവസത്തിലധികമായി കഴിഞ്ഞാൽ നമ്മുടെ കൊതുകിൻ്റെ മുട്ടകൾക്കൊക്കെ വിരിയാൻ സമയം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിന് മുമ്പേ എന്ത് ചെയ്യണം? ഇത് മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വെള്ളമൊക്കെ നമ്മൾ ഒഴിവാക്കിയിരിക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്ന വസ്തുക്കളിൽ നിന്ന് വെള്ളം ഒഴിവാക്കുന്ന പ്രവർത്തനമാണ് ഡ്രൈ ഡേ എന്ന് പറയുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ഒഴിവാക്കലാണ് ഡ്രൈ ഡേ. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? വയറിളക്കം, മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ്, ഇതൊക്കെ എന്താണ്? വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഏതൊക്കെയാണ്? വയറിളക്കം, മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ് ഒക്കെ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടമാകുന്ന രോഗം ഏതാണെന്നറിയോ? വയറിളക്ക രോഗമാണ്. വയറിളക്കം എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, വയറ്റിൽ നിന്ന് നമ്മുടെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം നന്നായിട്ട് നമുക്ക് ജലാംശം നഷ്ടപ്പെടും. അപ്പം നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടമാകുന്ന രോഗമാണ് വയറിളക്ക രോഗം. ORS ലായനി നൽകുന്നത് എപ്പോഴാണ്? വയറിളക്ക രോഗം ബാധിച്ചാലാണ് അല്ലേ. ORS ലായനി നൽകുന്നത് എപ്പോഴാണ്? വയറിളക്ക രോഗം ബാധിച്ചാലാണ്. ഇനി ഭക്ഷണത്തിൻ്റെയും പച്ചക്കറിയുടെയും അവശിഷ്ടങ്ങൾ പോലെ അഴുകുന്ന വസ്തുക്കളെ വിളിക്കുന്നത് എന്താണ്? ജൈവ മാലിന്യങ്ങൾ. എന്താ പറയുന്നത്? ഭക്ഷണത്തിൻ്റെയും പച്ചക്കറിയുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ പോലെ അഴുകുന്ന വസ്തുക്കൾ, ഇങ്ങനെ അഴുകി ദ്രവിച്ച് നാശമായി പോകുന്ന അല്ലെ, ദുർഗന്ധമൊക്കെ ഉണ്ടാകുന്ന വസ്തുക്കൾ, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം, പച്ചക്കറിയുടെ അവശിഷ്ടമൊക്കെ ആണെങ്കിൽ നമുക്കറിയാം എന്താണ്, അതൊക്കെ അഴുകി വൃത്തികേടാവും അല്ലേ. അങ്ങനെയുള്ള മാലിന്യങ്ങളെ പറയുന്ന പേര് ജൈവ മാലിന്യങ്ങൾ എന്നാണ്. ഇനി പ്ലാസ്റ്റിക് പോലെ അഴുകാത്ത മാലിന്യങ്ങളുണ്ട് അല്ലേ. പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അഴുകി ചീഞ്ഞ് ഒരു ദുർഗന്ധം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളുടെയോ കമ്പ്യൂട്ടറുകളുടെയോ ഒക്കെ വേസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാലും അത് ചീഞ്ഞിട്ട് ദുർഗന്ധമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം അങ്ങനെ പ്ലാസ്റ്റിക് പോലെ അഴുകാത്ത മാലിന്യങ്ങളെ വിളിക്കുന്ന പേരാണ് അജൈവ മാലിന്യങ്ങൾ. ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും. അപകടകരമായ മാലിന്യങ്ങൾക്ക് ഉദാഹരണമാണ് എന്ത്? ഇലക്ട്രോണിക് അവശിഷ്ടങ്ങൾ, ഉപയോഗശൂന്യമായിട്ടുള്ള മരുന്നുകൾ, ബൾബുകൾ, ഇതൊക്കെ എന്താണ്? വളരെ അപകടകരമായിട്ടുള്ള മാലിന്യങ്ങളാണ്. ഇതൊന്നും ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ ചുറ്റുപാടിലോ ആളുകൾ ഇടപഴകുന്ന സ്ഥലങ്ങളിലൊന്നും കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാൻ പാടില്ല. അപ്പോൾ എന്താണ് അപകടകരമായിട്ടുള്ള മാലിന്യങ്ങൾ? ഇലക്ട്രോണിക് അവശിഷ്ടങ്ങൾ, ഉപയോഗശൂന്യമായ മരുന്നുകൾ, ബൾബുകൾ മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ജൈവ പാഴ്വസ്തുക്കൾ കമ്പോസ്റ്റ് കുഴിയിൽ നിന്ന് എത്ര സമയം കൊണ്ട് വളമായിട്ട് മാറുമെന്നാണ് ചോദിക്കുന്നത്. 3-4 മാസം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, അഴുകുന്ന ജൈവ പാഴ്വസ്തുക്കളൊക്കെ കമ്പോസ്റ്റ് കുഴിയിൽ ഇട്ട് കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ടാണ് ഈ കമ്പോസ്റ്റ് വളമായിട്ട് മാറുന്നത്? ഒരു 3-4 മാസം കൊണ്ടാണ് വളമായിട്ട് മാറുന്നത്. ചെറുധാന്യങ്ങൾക്ക് ഉദാഹരണം എന്താ മക്കളെ? റാഗി, തിന, ചാമ. അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? റാഗി, തിന, ചാമ ഇതൊക്കെ എന്തിൻ്റെ ഉദാഹരണമാണ്? ചെറുധാന്യങ്ങൾക്ക് ഉദാഹരണമാണ്. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് എത്രയാണ്? 6 മുതൽ 8 ഗ്ലാസ് വരെയാണ്. 6 മുതൽ 8 ഗ്ലാസ് വരെയുള്ള വെള്ളമാണ് ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ കുടിക്കേണ്ടത്. എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. ഇനി തണുപ്പ് കൂടുതലുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? ചെമ്മരിയാട്, ഹിമക്കരടി. തണുപ്പ് കൂടുതലുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്ന ജീവികളാണ് ചെമ്മരിയാടും ഹിമക്കരടിയും. കട്ടിയുള്ള രോമാവരണമുള്ള ജീവികളാണ് ആരൊക്കെ? ചെമ്മരിയാടും ഹിമക്കരടിയും. അപ്പോൾ വളരെ തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് നമ്മുടെ പാവം ചെമ്മരിയാടും ഹിമക്കരടിയും ഒക്കെ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല തണുപ്പുണ്ടാകും. അപ്പോൾ ആ തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടി അവയ്ക്ക് എന്തുണ്ട്? കട്ടിയുള്ള രോമാവരണമുണ്ട് അല്ലേ? അപ്പോൾ കട്ടിയുള്ള രോമാവരണമുള്ള ജീവികളാണ് ചെമ്മരിയാട്, ഹിമക്കരടി. പെൻഗിനുകൾക്ക് തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകുന്നത് എന്താണെന്നറിയോ? തൂവലുകളാണ്. അപ്പോൾ ഈ പെൻഗിനുകളും നമ്മൾ ഈ പറഞ്ഞ ചെമ്മരിയാടിനെയും അതുപോലെ തന്നെ ഹിമക്കരടിയൊക്കെ പോലെ തണുപ്പുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് നേരെ മറിച്ച് കട്ടിയുള്ള രോമാവരണം ഇല്ല. അപ്പം പിന്നെ അവയ്ക്ക് എന്ത് വേണം? സംരക്ഷണം വേണ്ടേ തണുപ്പിൽ നിന്ന്? അപ്പം എന്താണ് സംരക്ഷണം നൽകുന്നത്? അത് തൂവലുകളാണ് കേട്ടോ, തൂവലുകളാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ അപകടത്തിൽപ്പെട്ടയാൾക്ക് വിദഗ്ധ വൈദ്യസഹായം ലഭിക്കുന്നതുവരെ നൽകുന്ന പരിചരണം എന്താണ്? പ്രഥമ ശുശ്രൂഷ എന്നാണ്. അതായത് അടിയന്തര സാഹചര്യങ്ങളിൽ ഒരാൾ അപകടത്തിൽപ്പെട്ടു. അപ്പോൾ അപകടത്തിൽപ്പെടുമ്പോൾ വിദഗ്ധ വൈദ്യസഹായം, ഡോക്ടറുടെ ചികിത്സ ലഭ്യമാക്കുന്നത് വരെ നമ്മൾ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും അല്ലേ? അപ്പോൾ വിദഗ്ധ സഹായം ലഭിക്കുന്നത് വരെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ പരിചരണത്തിന് പറയുന്ന പേരാണ് പ്രഥമ ശുശ്രൂഷ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. ഇനി പ്രഥമ ശുശ്രൂഷ കൊണ്ട് കാര്യമില്ല എപ്പോൾ? അസ്ഥിക്ക് പൊട്ടലുണ്ടായാൽ. ഒരാളുടെ അസ്ഥിക്ക് പൊട്ടലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രഥമ ശുശ്രൂഷ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് നൽകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാകുന്നില്ല. ഭൂമി ഉരുണ്ടതാണെന്ന് കപ്പൽ യാത്രയിലൂടെ ആദ്യമായി തെളിയിച്ചതാരാണ്? അത് ഫെർഡിനാൻഡ് മഗല്ലനാണ്. ഫെർഡിനാൻഡ് മഗല്ലനാണ് ഭൂമി ഉരുണ്ടതാണെന്ന് കപ്പൽ യാത്രയിലൂടെ ആദ്യമായിട്ട് തെളിയിച്ചത്.
ഫെർഡിനാൻഡ് മഗല്ലൻ കപ്പലിലൂടെ യാത്ര ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ യാത്ര അവസാനിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചെത്തിയത് എവിടെ തന്നെയാണ്? യാത്ര ആരംഭിച്ച സ്ഥലത്ത് തന്നെയാണ് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഭൂമി ഉരുണ്ടതാണ്. ഇനി ഭൂമിയുടെ ചെറിയ മാതൃകയെ പറയുന്ന പേരെന്താണ്? ഗ്ലോബ് എന്നാണ്. ഭൂമിയുടെ ചെറിയ മാതൃകയാണ് ഗ്ലോബ്. ഗ്ലോബിൽ നീല നിറത്തിൽ കാണിച്ചിരിക്കുന്നത് എന്താണ്? കടലാണ് കേട്ടോ. അറിയാലോ, ഗ്ലോബിൽ നീല നിറത്തിൽ കാണിച്ചിരിക്കുന്നത് കടലാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യനാണ് കേട്ടോ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ് സൂര്യൻ. പകൽ സമയം നക്ഷത്രങ്ങളെ കാണാത്തതിന് കാരണം എന്താണ്? സൂര്യൻ്റെ പ്രകാശം. അപ്പോൾ പകൽ സമയത്ത് നമ്മൾ നക്ഷത്രങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല. അതിൻ്റെ അർത്ഥം നക്ഷത്രമില്ല എന്നാണോ? അല്ല. രാത്രിയാകുമ്പോൾ മാത്രം വരികയും പകലാകുമ്പോൾ ഓടി ഒളിക്കുകയും ചെയ്യുന്നതാണോ നക്ഷത്രങ്ങൾ? അല്ല. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഒക്കെ നക്ഷത്രങ്ങളുണ്ട്. പക്ഷേ പകൽ കാണാത്തതിൻ്റെ കാരണം തീവ്രമായിട്ടുള്ള സൂര്യൻ്റെ പ്രകാശം കൊണ്ടാണ്. ഇനി അടുത്ത ചോദ്യം എന്താണെന്നറിയോ? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ചെറുതായി കാണാൻ കാരണം എന്താണ്? വളരെ അകലെ ആയതുകൊണ്ടാണ്. അത്രയും ചെറുതായത് കൊണ്ടാണോ? അല്ല, ഭൂമിയേക്കാളൊക്കെ എത്രയോ മടങ്ങ് വലുതാണ് സൂര്യൻ. അപ്പം സൂര്യൻ ചെറുതായിട്ട് കാണാൻ കാരണം എന്താണ്? വളരെ അകലെ ആയതുകൊണ്ടാണ്. ഭൂമിക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം ഏതാണ്? ചന്ദ്രനാണ്. ഭൂമിയുടെ അടുത്തുള്ള നക്ഷത്രം സൂര്യനാണെന്ന് നമ്മൾ പറഞ്ഞു. ഭൂമിയുടെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ആകാശഗോളം, നക്ഷത്രങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ആകാശഗോളം ഏതാണെന്ന് ചോദിച്ചാൽ ആരാണ്? ചന്ദ്രനാണ്. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചന്ദ്രനാണ്. ദേശീയ പതാകയുടെ മുകളിലുള്ള നിറം ഏതാണ്? കുങ്കുമം. അറിയാലോ, പതാക എല്ലാവർക്കും അറിയാലോ, ഏറ്റവും മുകളിൽ കുങ്കുമമാണ്. പതാകയുടെ നടുവിലുള്ള നിറം ഏതാണ്? വെള്ളയാണ്. താഴെ ഏതാണ്? പച്ചയാണ്. കുങ്കുമം, വെള്ള, പച്ച എന്നാണ് പതാകയിലെ നിറങ്ങളുടെ ക്രമം എന്ന് പറയുന്നത്. ഇനി പതാകയിലെ അശോക ചക്രത്തിൻ്റെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? 24. നമുക്കറിയാം, നമ്മുടെ പതാകയുടെ നടുവിലെ വെള്ള നിറത്തിൽ, ആ നടുവിലാണല്ലോ വെള്ള നിറം അല്ലേ, അതിലൊരു നീല കളർ കൊണ്ട് ഒരു പ്രത്യേക വൃത്തവും അല്ലേ, അതിൽ കുറേ ആരക്കാലുകളും കൊടുത്തിട്ടുണ്ട് അല്ലേ. അതാണ് അശോക ചക്രം എന്ന് പറയുന്നത്. എല്ലാ കുട്ടികൾക്കും അറിയാം. ആ അശോക ചക്രത്തിലുള്ള ആരക്കാലുകൾ അഥവാ വൃത്തത്തിൽ നിന്ന് വൃത്തപരിധിയിലേക്കുള്ള റേഡിയസ് അല്ലേ, ആരം, ആ റേഡിയസ്, അങ്ങനെയുള്ള ആ റേഡിയസിൻ്റെ രൂപത്തിൽ വരച്ചിട്ടുള്ള കാലുകളുടെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? 24. നമ്മുടെ ദേശീയ പുഷ്പം ഏതാണ്? താമരയാണ്. ദേശീയ പക്ഷി ഏതാണ്? മയിലാണ്. ദേശീയ ചിഹ്നം ഏതാണ്? സിംഹമുദ്രയാണ് ദേശീയ ചിഹ്നം. ദേശീയ മൃഗമോ? കടുവയാണ് ദേശീയ മൃഗം. ഇനി ദേശീയ വൃക്ഷം ചോദിച്ചാൽ പേരാലാണ് ദേശീയ വൃക്ഷം. കടലിനോട് ചേർന്ന പ്രദേശം ഏതാണ്? തീരപ്രദേശമാണ്. നമുക്കറിയാം കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ കടലിനോട് ചേർന്ന പ്രദേശത്തെയാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. ഇനി മലയോട് ചേർന്ന പ്രദേശം ഏതാണ്? അത് മലനാടാണ്. തീരത്തോട് ചേർന്നാൽ അല്ലെങ്കിൽ കടലിനോട് ചേർന്നാൽ തീരപ്രദേശം, മലയോട് ചേർന്നാൽ മലനാട്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലുള്ള പ്രദേശം ഏതാണ്? അത് ഇടനാട്. മലനാട്, ഇടനാട്, തീരപ്രദേശം.
ഇനി കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണെന്നറിയോ? കുയിലാണ് കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി. പൂർണ്ണമായോ ഭാഗികമായോ സർക്കാർ ഉടമസ്ഥതയിലുള്ളതും ജനങ്ങൾക്ക് സേവനം നൽകുന്നതുമായിട്ടുള്ള സ്ഥാപനങ്ങളാണ് പൊതുസ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് പൊതുസ്ഥാപനങ്ങൾ? പൂർണ്ണമായോ ഭാഗികമായോ സർക്കാർ ഉടമസ്ഥതയിൽ ഉള്ളതും ജനങ്ങൾക്ക് സേവനം നൽകുന്നതുമായിട്ടുള്ള സ്ഥാപനങ്ങളെയാണ് പൊതുസ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനം പൂർത്തിയായി. ഇനി ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് GK വിഭാഗത്തിൽ നിന്ന് ചോദ്യങ്ങൾ വന്നത് മൊത്തം മൂന്നാം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ നിന്നാണ്. അത് വെച്ച് ഇത് മാത്രം പഠിച്ചിട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ നാലിലെയും അഞ്ചിലെയും ചോദ്യങ്ങൾ വന്നിട്ട് നമുക്ക് ഉത്തരം നൽകാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നന്നായിട്ട് പഠിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോ പോർഷൻ തന്നിട്ട് അതിൻ്റെ റിവിഷൻ ടെസ്റ്റുകളൊക്കെ നടത്തും. ഒപ്പം GK ക്ലാസ്സുകൾ ഉണ്ടാകും. ഇന്ന് അല്പം വൈകി, അതൊരു യാത്രയായിരുന്നു, പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വൈകിയാണ് എത്താൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പോൾ എന്തായാലും നന്നായിട്ട് പഠിക്കുക, സ്കോളർഷിപ്പ് അടിച്ചെടുക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.